യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, Mahanaim logos Bible quiz എഫേസോസ് അധ്യായം 6-ന്റെ മോക്ക് ടെസ്റ്റിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എഫേസോസ് ലേഖനം ആറാം അധ്യായത്തിന്റെ ആരംഭത്തിൽ പൗലോസ് ശ്ലീഹ ആരോടാണ് സംസാരിക്കുന്നത്? ഓപ്ഷൻസ് എ മാതാപിതാക്കന്മാരോട്, ബി മക്കളോട്, സി കുട്ടികളോട്. ഉത്തരം ഓപ്ഷൻ സി കുട്ടികളോട്. എന്താണ് ന്യായയുക്തം? ഓപ്ഷൻസ് എ കർത്താവിൽ മാതാപിതാക്കന്മാരെ അനുസരിക്കുന്നത്, ബി കർത്താവിൽ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുന്നത്, സി മാതാപിതാക്കന്മാരെ അനുസരിക്കുന്നത്. മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഓപ്ഷൻസ് എ നന്മ കൈവരുന്നതിനും ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിനും, ബി നന്മ കൈവരുന്നതിനും ദീർഘകാലം ജീവിക്കുന്നതിനും, സി കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെടുന്നതിനും ദീർഘകാലം ജീവിക്കുന്നതിനും. ഉത്തരം ഓപ്ഷൻ എ നന്മ കൈവരുന്നതിനും ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിനും. എഫേസോസ് ആറാം അധ്യായം 2-ഉം 3-ഉം വാക്യങ്ങൾക്ക് സമാനമായ പഴയ നിയമ ഭാഗങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം പുറപ്പാട് 20:12, നിയമാവർത്തനം 5:16. എഫേസോസ് 6:4-ൽ പിതാക്കന്മാരോട് പൗലോസ് ശ്ലീഹ എന്താണ് പറയുന്നത്? ഓപ്ഷൻസ് എ നിങ്ങൾ കുട്ടികളിൽ കോപം ഉളവാക്കരുത്, ബി നിങ്ങൾ കുട്ടികളിൽ കോപം ഉളവാക്കരുത്, അവരെ കർത്താവിന്റെ ശിക്ഷണത്തിലും ഉപദേശത്തിലും വളർത്തുവിൻ, സി പിതാക്കന്മാരെ നിങ്ങൾ കുട്ടികളെ കർത്താവിന്റെ ശാസനത്തിലും ഉപദേശത്തിലും വളർത്തുവിൻ. ഉത്തരം ഓപ്ഷൻ ബി നിങ്ങൾ കുട്ടികളിൽ കോപം ഉളവാക്കരുത്, അവരെ കർത്താവിന്റെ ശിക്ഷണത്തിലും ഉപദേശത്തിലും വളർത്തുവിൻ. പൗലോസ് ശ്ലീഹ ഭൃത്യന്മാർക്കും യജമാനന്മാർക്കും ഉപദേശം നൽകുന്നത് എവിടെയാണ്? ഓപ്ഷൻസ് എ എഫേസോസ് ആറാം അധ്യായം 5 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ, ബി എഫേസോസ് ആറാം അധ്യായം 5 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിൽ, സി എഫേസോസ് ആറാം അധ്യായം 4 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിൽ. ഉത്തരം ഓപ്ഷൻ ബി എഫേസോസ് ആറാം അധ്യായം 5 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിൽ. ഇത് ഈ അധ്യായത്തിന്റെ രണ്ടാമത്തെ ശീർഷകവുമാണ്. എഫേസോസ് 6:5-ൽ ശ്ലീഹ ആരോടാണ് സംസാരിക്കുന്നത്? ഓപ്ഷൻസ് എ ദാസന്മാരോട്, ബി യജമാനന്മാരോട്, സി ദാസന്മാരോടും യജമാനന്മാരോടും. ഉത്തരം ഓപ്ഷൻ എ ദാസന്മാരോട്. ലൗകിക യജമാനന്മാരെ ദാസന്മാർ എങ്ങനെയാണ് അനുസരിക്കേണ്ടത്? ഓപ്ഷൻസ് എ ഭയത്തോടും ബഹുമാനത്തോടും വിറയലോടും കൂടെ, ബി ക്രിസ്തുവിനെ എന്ന പോലെ, സി ഭയത്തോടും ബഹുമാനത്തോടും ആത്മാർത്ഥതയോടും കൂടെ.
ഉത്തരം ഓപ്ഷൻ സി, ഭയത്തോടും ബഹുമാനത്തോടും ആത്മാർത്ഥതയോടും കൂടെ. ലൗകിക യജമാനന്മാരെ ദാസന്മാർ ആരെ എന്ന പോലെയാണ് അനുസരിക്കേണ്ടത്? ഓപ്ഷൻസ് എ, ക്രിസ്തുവിനെ എന്ന പോലെ. ബി, കർത്താവിനെ എന്നതുപോലെ. സി, ദൂതന്മാരെ എന്നതുപോലെ. ഉത്തരം ഓപ്ഷൻ എ, ക്രിസ്തുവിനെ എന്നതുപോലെ. നിങ്ങൾ എങ്ങനെ ക്രിസ്തുവിൻ്റെ ദാസന്മാരായിരിക്കുവിനെന്നാണ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ് എ, ദൈവഹിതം അനുവർത്തിച്ചുകൊണ്ട്. ബി, പൂർണ്ണ ഹൃദയത്തോടെ ദൈവഹിതം അനുവർത്തിച്ചുകൊണ്ട്. സി, പൂർണ്ണ ഹൃദയത്തോടെയും ആത്മാർത്ഥതയോടെയും ദൈവഹിതം അനുവർത്തിച്ചുകൊണ്ട്. കർത്താവിന് വേണ്ടി എന്ന പോലെ ആർക്കു വേണ്ടിയാണ് ദാസന്മാർ സന്മനസ്സോടെ ശുശ്രൂഷ ചെയ്യേണ്ടത്? ഓപ്ഷൻസ് എ, ലൗകിക യജമാനന്മാർക്ക് വേണ്ടി. ബി, യജമാനന്മാർക്ക് വേണ്ടി. സി, ഈ ലോകത്തിലെ അവരുടെ യജമാനന്മാർക്ക് വേണ്ടി. ഓരോരുത്തർക്കും, സ്വതന്ത്രനോ അടിമയോ ആയിക്കൊള്ളട്ടെ, നല്ല പ്രവൃത്തികൾക്കുള്ള തക്ക പ്രതിഫലം ആരിൽ നിന്നുമാണ് ലഭിക്കുന്നത്? ഓപ്ഷൻസ് എ, ക്രിസ്തുവിൽ നിന്ന്. ബി, നമ്മുടെ പിതാവിൽ നിന്ന്. സി, കർത്താവിൽ നിന്ന്. ഉത്തരം ഓപ്ഷൻ സി, കർത്താവിൽ നിന്ന്. ഓരോരുത്തർക്കും തക്ക പ്രതിഫലം കർത്താവിൽ നിന്ന് ലഭിക്കുന്നു. യജമാനന്മാരെ, നിങ്ങളും ഇതേ രീതിയിൽ തന്നെ ദാസന്മാരോട് പെരുമാറുവിനെന്ന് പറയുമ്പോൾ ശ്ലീഹ എന്താണ് വിവക്ഷിക്കുന്നത്? ഓപ്ഷൻസ് എ, കർത്താവിനോടെന്ന പോലെ. ബി, ഒരേ പാത്രത്തിൽ ഭാഗഭാക്കുകൾ എന്ന പോലെ. സി, സഹോദരരോടെന്ന പോലെ. ഉത്തരം ഓപ്ഷൻ എ, കർത്താവിനോടെന്ന പോലെ. എഫേസോസ് 6:9 അനുസരിച്ച് ആർക്കാണ് മുഖം നോട്ടമില്ലാത്തത്? ഓപ്ഷൻസ് എ, നിങ്ങളുടെയും അവരുടെയും യജമാനന്. ബി, സ്വർഗത്തിലുള്ള നിങ്ങളുടെയും അവരുടെയും യജമാനന്. സി, കർത്താവിന്. ഉത്തരം ഓപ്ഷൻ ബി, സ്വർഗത്തിലുള്ള നിങ്ങളുടെയും അവരുടെയും യജമാനന്. എഫേസോസ് 6:9-ൽ പൗലോസ് ശ്ലീഹ ആരോടാണ് സംസാരിക്കുന്നത്? ഓപ്ഷൻസ് എ, യജമാനന്മാരോട്. ബി, യജമാനന്മാരോടും ദാസന്മാരോടും. സി, ദാസന്മാരോട്. ഉത്തരം ഓപ്ഷൻ എ, യജമാനന്മാരോട്. അവസാനമായി എഫേസോസുകാർ എങ്ങനെ കരുത്തുള്ളവരാകുവിനെന്നാണ് 6:10-ൽ പറയുന്നത്? ഓപ്ഷൻസ് എ, കർത്താവിലും അവിടുത്തെ പ്രാഭവത്തിലും. ബി, കർത്താവിൻ്റെ ശക്തിയുടെ പ്രാഭവത്തിൽ. സി, കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും. ഉത്തരം ഓപ്ഷൻ സി, കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും. സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്തു നിൽക്കാൻ എന്താണ് ധരിക്കേണ്ടത്? ഓപ്ഷൻസ് എ, ദൈവവചനമാകുന്ന വാൾ. ബി, ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും. സി, സമാധാനത്തിൻ്റെ സുവിശേഷം. ഉത്തരം ഓപ്ഷൻ ബി, ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും. ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും. എഫേസോസ് 6:11-ൽ എന്ത് ചെയ്യുവാനാണ് പൗലോസ് ശ്ലീഹ എഫേസോസുകാരോട് പറയുന്നത്? ഓപ്ഷൻസ് എ, സാത്താനെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുക. ബി, സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. സി, സാത്താൻ്റെ തന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ.
ഉത്തരം ഓപ്ഷൻ ബി, സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. അവസാനമായി ആരിൽ കരുത്തുള്ളവരാകുവിൻ എന്നാണ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ് എ, നമ്മുടെ കർത്താവിൽ. ബി, നമ്മുടെ ദൈവത്തിൽ. സി, കർത്താവിൽ. ഉത്തരം ഓപ്ഷൻ സി, കർത്താവിൽ. നമ്മൾ ആർക്കെതിരെയാണ് പടവെട്ടുന്നത്? ഓപ്ഷൻസ് എ, സാത്താന്റെ കുടില തന്ത്രങ്ങൾക്കെതിരായിട്ട്. ബി, തിന്മയുടെ ശക്തികൾക്കെതിരായിട്ട്. സി, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കുമെതിരായിട്ട്. ഉത്തരം ഓപ്ഷൻ സി, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കുമെതിരായിട്ട്. നമ്മൾ എന്താണ് ധരിക്കേണ്ടത്? ഓപ്ഷൻസ് എ, ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും. ബി, യേശുക്രിസ്തുവിന്റെ എല്ലാ ആയുധങ്ങളും. സി, ആത്മാവിന്റെ എല്ലാ ആയുധങ്ങളും. ഉത്തരം ഓപ്ഷൻ എ, ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും. തിന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കാൻ സാധിക്കുന്നതെങ്ങനെയാണ്? ഓപ്ഷൻസ് എ, ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിച്ചുകൊണ്ട്. ബി, എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട്. സി, സാത്താന്റെ കുടിലതന്ത്രങ്ങൾ എതിർത്തുകൊണ്ട്. ഉത്തരം ഓപ്ഷൻ എ, ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിച്ചുകൊണ്ട്. ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിച്ചുകൊണ്ട്. എങ്ങനെയാണ് നിങ്ങൾ ഉറച്ചു നിൽക്കേണ്ടത്? ഓപ്ഷൻസ് എ, സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച്. ബി, ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിച്ചുകൊണ്ട്. സി, എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട്. ഉത്തരം ഓപ്ഷൻ എ, സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച്. എഫേസോസ് 6:15-ൽ ഏത് സുവിശേഷത്തെക്കുറിച്ചാണ് പറയുന്നത്? ഓപ്ഷൻസ് എ, ക്രിസ്തുവിന്റെ സുവിശേഷം. ബി, സമാധാനത്തിന്റെ സുവിശേഷം. സി, സത്യത്തിന്റെ സുവിശേഷം. ഉത്തരം ഓപ്ഷൻ ബി, സമാധാനത്തിന്റെ സുവിശേഷം. സമാധാനത്തിന്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന എന്താണ് ധരിക്കേണ്ടത്? ഓപ്ഷൻസ് എ, പാദരക്ഷകൾ. ബി, നീതിയുടെ കവചം. സി, പരിച. ഉത്തരം ഓപ്ഷൻ എ, പാദരക്ഷകൾ. ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നമ്മെ ശക്തരാക്കുന്നത് എന്താണ്? ഓപ്ഷൻസ് എ, വിശ്വാസത്തിന്റെ പരിച. ബി, സത്യം. സി, നീതിയുടെ കവചം. ഉത്തരം ഓപ്ഷൻ എ, വിശ്വാസത്തിന്റെ പരിച. സർവോപരി എന്ത് ചെയ്യുവിനെന്നാണ് എഫേസോസ് 6:16-ൽ പറയുന്നത്? ഓപ്ഷൻസ് എ, നീതിയുടെ കവചം ധരിക്കുവിൻ. ബി, അപേക്ഷകളോടും യാചനകളോടും കൂടെ പ്രാർത്ഥനാനിരതരായിരിക്കുവിൻ. സി, ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിചയെടുക്കുവിൻ. ഉത്തരം ഓപ്ഷൻ സി, ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിചയെടുക്കുവിൻ. ആത്മാവിന്റെ വാളെന്താണ്? ഓപ്ഷൻസ് എ, സുവിശേഷം. ബി, ദൈവവചനം. സി, സമാധാനത്തിന്റെ സുവിശേഷം. ഉത്തരം ഓപ്ഷൻ ബി, ദൈവവചനം. ആത്മാവിന്റെ വാൾ ദൈവവചനമാണ്. ദൈവത്തിന്റെ നാം ധരിക്കേണ്ട ആയുധങ്ങൾ ഏതൊക്കെയാണ്?
ഉത്തരം: സത്യം, നീതി, സുവിശേഷം, വിശ്വാസം, രക്ഷ, ദൈവവചനം ഇങ്ങനെ ദൈവത്തിൻ്റെ ആറ് ആയുധങ്ങളാണ് നമ്മൾ ധരിക്കേണ്ടത്. എങ്ങനെയാണ് എല്ലാ സമയവും ആത്മാവിൽ പ്രാർത്ഥനാനിരതരായിരിക്കേണ്ടത്? ഓപ്ഷൻസ്: എ അപേക്ഷകളോടും യാചനകളോടും കൂടെ, ബി ഉപവാസത്തോടും യാചനകളോടും കൂടെ, സി അവിശ്രാന്തം ഉണർന്നിരുന്ന്. ഉത്തരം ഓപ്ഷൻ എ അപേക്ഷകളോടും യാചനകളോടും കൂടെ. വിശുദ്ധർക്ക് വേണ്ടി എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ഓപ്ഷൻസ്: എ അപേക്ഷകളോടും യാചനകളോടും കൂടെ, ബി ഉപവാസത്തോടും യാചനകളോടും കൂടെ, സി അവിശ്രാന്തമുണർന്നിരുന്ന്. ഉത്തരം ഓപ്ഷൻ സി അവിശ്രാന്തമുണർന്നിരുന്ന്. വിശുദ്ധർക്ക് വേണ്ടി അവിശ്രാന്തമുണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. അപേക്ഷകളോടും യാചനകളോടും കൂടെ എല്ലാ സമയവും എന്തിലാണ് പ്രാർത്ഥനാനിരതരായിരിക്കേണ്ടത്? ഓപ്ഷൻസ്: എ ആത്മാവിൽ, ബി സത്യത്തിൽ, സി ആത്മാവിലും സത്യത്തിലും. ഉത്തരം ഓപ്ഷൻ എ ആത്മാവിൽ. പൗലോസ് ശ്ലീഹായ്ക്ക് എപ്പോഴാണ് വചനം ലഭിക്കേണ്ടത്? ഓപ്ഷൻസ്: എ വായ തുറക്കുമ്പോൾ, ബി പ്രബോധനം നൽകുമ്പോൾ, സി ജനങ്ങളോട് സുവിശേഷം പ്രസംഗിക്കുമ്പോൾ. ഉത്തരം ഓപ്ഷൻ എ വായ തുറക്കുമ്പോൾ. പൗലോസ് ശ്ലീഹ എന്താണ് ധൈര്യപൂർവ്വം പ്രഘോഷിക്കുന്നത്? ഓപ്ഷൻസ്: എ സുവിശേഷം, ബി ദൈവത്തിൻ്റെ വചനം, സി സുവിശേഷത്തിൻ്റെ രഹസ്യം. ഉത്തരം ഓപ്ഷൻ സി സുവിശേഷത്തിൻ്റെ രഹസ്യം. പൗലോസ് ശ്ലീഹ ആരുടെ ബന്ധനസ്ഥനായ സ്ഥാനപതിയാണ്? ഓപ്ഷൻസ്: എ യേശുക്രിസ്തുവിൻ്റെ, ബി സുവിശേഷ രഹസ്യത്തിൻ്റെ, സി സുവിശേഷത്തിൻ്റെ. ഉത്തരം ഓപ്ഷൻ ബി സുവിശേഷ രഹസ്യത്തിൻ്റെ. പൗലോസ് ശ്ലീഹ സുവിശേഷ രഹസ്യത്തിൻ്റെ ബന്ധനസ്ഥനായ സ്ഥാനപതിയാണ്. പൗലോസ് ശ്ലീഹ എങ്ങനെ പ്രസംഗിക്കുവാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്? ഓപ്ഷൻസ്: എ തൻ്റെ കടമയ്ക്കൊത്ത വിധം, ബി തൻ്റെ കടമയ്ക്കൊത്ത വിധം ധീരതയോടെ, സി കടമയ്ക്കനുസൃതം ധീരതയോടെ. ഉത്തരം ഓപ്ഷൻ ബി തൻ്റെ കടമയ്ക്കൊത്ത വിധം ധീരതയോടെ. തൻ്റെ കടമയ്ക്ക് ഒത്തവിധം ധീരതയോടെ. എഫേസോസ് 6:21-ൽ പൗലോസ് ശ്ലീഹ സഹോദരൻ എന്ന് വിളിക്കുന്നത് ആരെയാണ്? ഓപ്ഷൻസ്: എ തിക്കിക്കോസിനെ, ബി തീമോത്തിയോസിനെ, സി സിൽവാനോസിനെ. ഉത്തരം ഓപ്ഷൻ എ തിക്കിക്കോസിനെ. തിക്കിക്കോസിനെയാണ് പൗലോസ് ശ്ലീഹ 6:21-ൽ സഹോദരൻ എന്ന് വിളിക്കുന്നത്. എഫേസോസ് 6:21-ൽ പൗലോസ് ശ്ലീഹ തിക്കിക്കോസിനെ എങ്ങനെയാണ് വിളിക്കുന്നത്? ഓപ്ഷൻസ്: നമ്മുടെ സഹോദരനും കർത്താവിൻ്റെ വിശ്വസ്ത ശുശ്രൂഷകനും, ബി നമ്മുടെ പ്രിയ സഹോദരനും കർത്താവിൻ്റെ വിശ്വസ്ത ശുശ്രൂഷകനും, സി നമ്മുടെ സഹോദരനും സുവിശേഷത്തിൻ്റെ വിശ്വസ്ത ശുശ്രൂഷകനും. ഉത്തരം ഓപ്ഷൻ ബി നമ്മുടെ പ്രിയ സഹോദരനും കർത്താവിൻ്റെ വിശ്വസ്ത ശുശ്രൂഷകനും. പൗലോസ് ശ്ലീഹ എങ്ങനെ ഇരിക്കുന്നെന്നും എന്ത് ചെയ്യുന്നെന്നും എഫേസോസുകാരോട് പറയുന്നത് ആരാണ്?
ഓപ്ഷൻസ്: എ തിക്കിക്കോസ്, ബി തീമോത്തിയോസ്, സി തീത്തോസ്. ഉത്തരം ഓപ്ഷൻ എ തിക്കിക്കോസ്. പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശുക്രിസ്തുവിൽ നിന്നും സഹോദരർക്ക് പൗലോസ് ശ്ലീഹ എന്താണ് ആശംസിക്കുന്നത്? ഓപ്ഷൻസ്: എ വിശ്വാസപൂർവകമായ സ്നേഹവും സമാധാനവും, ബി കൃപയും സമാധാനവും, സി വിശ്വാസപൂർവകമായ കൃപയും സമാധാനവും. ഉത്തരം ഓപ്ഷൻ എ വിശ്വാസപൂർവകമായ സ്നേഹവും സമാധാനവും. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, എല്ലാവർക്കും നന്ദി.